ഹായ്, ഇന്ന് നമുക്ക് ഒരു ബർഗർ റെസിപ്പി ചെയ്ത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ടേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിച്ചത് 2 ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഉള്ളിയുടെ പകുതി ഭാഗം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളക് അത് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ, ബാക്കിയുള്ള ചിക്കനും കൂടി ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. ആദ്യത്തേതിൽ തന്നെ ഞാനെല്ലാം ഈ ഹാഫ് കിലോഗ്രാമിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അരച്ചെടുത്ത് കൊണ്ടുവന്ന ചിക്കനിലോട്ടേക്ക് ഒരു ടീസ്പൂണോളം ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചിക്കന് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ കുഴച്ചെടുത്ത ചിക്കനിന്ന് ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് പാറ്റി റെഡിയാക്കി എടുക്കാം. നമ്മൾ കട്ട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മിനി ബർഗറാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മുടെ പാവ് ബണ്ണില്ലേ, ആ ബണ്ണാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാറ്റി ചെറിയ ചെറിയ പാറ്റി ആയിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ചിക്കനും നമുക്ക് ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് ചെറിയ ചെറിയ പാറ്റിയാക്കി മാറ്റുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ എല്ലാ പാറ്റീസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുള്ള പാറ്റീസ് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, ചിക്കൻ കുക്കാവണല്ലോ, അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ കുക്കാക്കി എടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഞാൻ തവി വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചിക്കനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ കുക്കാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ പാകത്തിന് വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പാറ്റി ഒരുപാട് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരു ഡ്രൈ ആയ പോലെ ഇരിക്കും. അതുകൊണ്ട് ഓവർ കുക്കാവരുത്, പാകത്തിന് നോക്കിയെടുക്കണം. ഞാനിപ്പോൾ എല്ലാ പാറ്റീസും ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ യൂസ് ചെയ്യുന്നത് പാവ് ബണ്ണാണെന്നുള്ളത്. ഇത് കണ്ടോ, മിനി ബർഗറാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബണ്ണ് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നേർപകുതിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. എനിക്ക് നേരത്തെ യൂസ് ചെയ്ത ചിക്കന് വെച്ചിട്ട് ഹാഫ് kg വെച്ചിട്ട് 28 പാറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബണ്ണൊക്കെ ഇതുപോലെ 2 സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെജീസൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കുക്കുംബറും അതുപോലെ ടൊമാറ്റോ പിന്നെ ഓണിയൻ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വെജീസൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. ടൊമാറ്റോന് പകരം ക്യാപ്സിക്കം വേണമെങ്കിൽ ചെയ്യാം, ലെറ്റൂസ് യൂസ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ഉള്ളി, തക്കാളി, കക്കിരി ഈ 3 സാധനങ്ങളുമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് റൗണ്ടായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ബണ്ണും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 2 സ്ലൈസാക്കി വെച്ചിട്ടുള്ള ബണ്ണിന്റെ ഒരു സൈഡിലോട്ടേക്ക് മയോണൈസ് ഞാൻ ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ വശത്ത് ടൊമാറ്റോ സോസും കൂടി ടൊമാറ്റോ കെച്ചപ്പും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ടേക്ക് ഒരു ഞാൻ ബണ്ണിൽ ആദ്യമേ കുറച്ച് അധികം ബണ്ണിലോട്ടേക്ക് മയോണൈസും അതുപോലെ ടൊമാറ്റോ സോസും സ്പ്രെഡ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അസംബിൾ ചെയ്യുന്നത്. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർത്താലോ. എന്നിട്ട് അതിനുശേഷം ഒരു സൈഡിലോട്ടേക്ക് ഞാൻ ബർഗർ പാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ സൈഡിലോട്ടേക്ക് കുക്കുംബറും 2 സ്ലൈസ് കുക്കുംബർ, ഒരു സ്ലൈസ് ടൊമാറ്റോ, ഒരു സ്ലൈസ് ഓണിയൻ, ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് എന്താണ് കുറച്ച് അതിൻ്റെ മുകളിലോട്ടേക്കായിട്ട് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ ബണ്ണിൻ്റെ മറ്റേ പോർഷൻ കൊണ്ട് കവർ ചെയ്യുന്നു. എന്നിട്ട് നടുക്ക് ഒരു ടൂത്ത് പിക്ക് കുത്തിയിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൂത്ത് പിക്ക് കുത്തുന്ന പോർഷനെ ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഈ മിനി ബർഗർ റെഡിയാക്കുന്നത് മോൻ്റെ ക്ലാസ്സിൽ ഒരു ക്ലാസ് പാർട്ടി ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബർഗേഴ്സാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കിൽ മോർണിംഗിൻ്റെ ആ തിരക്കിൻ്റെ ഇടയിലാണ് ആ ഒരു പോർഷന് ഞാൻ കാണിക്കാൻ വിട്ടുപോയത്. ഇപ്പം നമ്മുടെ ബർഗറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളാണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.